നമുക്കെല്ലാവർക്കും അറിയാം, 2021 കേരള ഗവൺമെൻറ് കിറ്റക്സിനെ സംബന്ധിച്ച് ഒരുപാട് ഉപദ്രവമുണ്ടാക്കിയ ഒരു വർഷമായിരുന്നു. അതിനെ തുടർന്നാണ് ഞങ്ങൾ ഈ കേരളത്തിൽ നിക്ഷേപിക്കാനായിട്ടിരുന്ന 3500 കോടി രൂപ ഇവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും സംസ്ഥാനത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തെലങ്കാനയിൽ നിന്ന് ക്ഷണം കിട്ടി. അവരൊരു പ്രൈവറ്റ് ജെറ്റ് ചാർട്ടർ ചെയ്താണ് ഞങ്ങളെയും ടീമിനെയും ഇവിടെ നിന്ന് കൊണ്ടുപോയത്. അവിടെ ചെന്ന് വളരെ രാജകീയമായിട്ടുള്ള ഒരു സ്വീകരണം ഞങ്ങൾക്ക് കിട്ടി. ഒരുപാട് ആനുകൂല്യങ്ങൾ അവർ ഓഫർ ചെയ്തു. ഇന്ന് തെലങ്കാനയിൽ ഞങ്ങൾ ഏതാണ്ട് 3500 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വാറങ്കലിൽ ഏതാണ്ട് 250 ഏക്കർ സ്ഥലം, ഹൈദരാബാദിൽ 250 ഏക്കർ സ്ഥലം, രണ്ട് സ്ഥലത്തായിട്ട്. ഇപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ആന്ധ്ര ടെക്സ്റ്റൈൽ മിനിസ്റ്ററാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വന്നിരിക്കുന്നത്. കാരണം ഇത് നമുക്കറിയാം, ലോകത്തിൻ്റെ ഈ ട്രേഡ് വാർ കാരണം ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ട്രേഡ് സംവിധാനം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മാറുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് അതിന് സ്കൈ is the limit, അത്രമാത്രം ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ളതാണത്. കാരണം ഇന്നിപ്പോൾ ഇന്ത്യയുടെ കപ്പാസിറ്റി ഈ വസ്ത്ര വ്യാപാര രംഗത്ത് 17 ബില്യൺ ഡോളേഴ്സിൻ്റെ US ഡോളേഴ്സിൻ്റെ കപ്പാസിറ്റിയാണുള്ളത്. പക്ഷേ വേറെ നമുക്കിടെ മുമ്പിലുള്ളത് ഏതാണ്ട് 80 മുതൽ 100 ബില്യൺ വരെ പുതുതായിട്ടുള്ള വ്യാപാര ഓഫറുകൾ, അല്ലെങ്കിൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ബംഗ്ലാദേശ്, ശ്രീലങ്ക, ചൈന, കംബോഡിയ, വിയറ്റ്നാം, ഇവിടെ നിന്നൊക്കെ ബിസിനസ് ഇന്ത്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാവുന്ന ഒരു മേഖലയാണ് ഗാർമെന്റ്സ് വ്യവസായം. അപ്പോൾ ആ ഒരു സാഹചര്യം അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ആന്ധ്രാപ്രദേശ് ഒരു ഘട്ടം കൂടി മുന്നോട്ട് പോയിട്ട് ബാംഗ്ലൂരിനോട് ചേർന്ന് ഞങ്ങളിപ്പോൾ ഇന്ന് ഏതാണ്ട് 5 മണിക്കൂർ മിനിസ്റ്റർ ഇവിടെ സ്പെൻഡ് ചെയ്തു. പല മേഖലകളും ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അതിൽ പ്രധാനമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അവിടെ ബാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിനോട് 60 കിലോമീറ്റർ അല്ല 16 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആന്ധ്ര ബോർഡറായി. അവിടെ ഏതാണ്ട് 10,000 ഏക്കർ സ്ഥലമാണ് അവർ അക്വയർ ചെയ്ത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു, അതിനുള്ള വാട്ടർ, ഇലക്ട്രിസിറ്റി, അങ്ങനെയുള്ള എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും അവർ സജ്ജീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വൻകിട വ്യവസായങ്ങളെ അവിടെ ആകർഷിക്കുക, അവിടെ കൊണ്ടുവരിക. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പറയേണ്ടതായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ Chief minister Chandrababu Naidu സാറിൻ്റെ അവർ ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടുള്ള ബന്ധവും ആ സ്വാധീനവും ഒക്കെ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളതാണത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ 10 മാസത്തിനുള്ളിൽ ഏതാണ്ട് 9 ലക്ഷം 9,70,000 9,79.7 lakhs
9.7, 9.7 lakhs crores.
9.7 lakhs crores കോടികൾ 10 മാസത്തിനുള്ളിൽ കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണത്.
Crores.
അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ യഥാർത്ഥ വികസനം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് ഇമാജിൻ ചെയ്ത് നോക്കുക, നമ്മൾ ഇനിയും 4 വർഷം 2 മാസം കൂടി പിന്നിടേണ്ടിയിരിക്കുന്നു. അപ്പോൾ 10 മാസത്തിനുള്ളിൽ തുടക്കമെന്നുള്ള നിലയ്ക്ക് ഇത്രയും ഒരു ഇൻവെസ്റ്റ്മെന്റ് അവിടെ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ സംസ്ഥാനത്തിന്റെ വികസനം ഏത് ദിശയിലാണ് പോകുന്നത്, 5 വർഷം കൊണ്ട് ആ സംസ്ഥാനം എവിടെ എത്തുമെന്നുള്ളതാണ്. ഒരു കാലത്ത് ചന്ദ്രബാബു നായിഡു സാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആ സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ ഇൻവെസ്റ്റ്മെന്റ് റാങ്കിങ്ങിൽ നമ്പർ 1 ആയിട്ട് ഉയർന്നതാണത്. അതിനുശേഷം പിന്നീട് വന്ന ഗവൺമെന്റ് വന്നു കഴിഞ്ഞപ്പോഴാണ് കീഴെ പോയതും.
GAD number 2 GAD
ഇത് വീണ്ടും വളരെ അഗ്രസീവായിട്ട് തിരിച്ചു വരുന്നതിന്റെ ഒരു സൂചനയാണ് കാണുന്നത്.
GDP
അപ്പോൾ that means നമുക്ക് ഒരു വർഷം പിന്നിടുമ്പോൾ ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ investment friendly ആയിട്ടുള്ള നമ്പർ 1 സംസ്ഥാനമായിട്ട് ആന്ധ്ര മാറിയില്ലെങ്കിലേ അതിൽ അതിശയിക്കാനുള്ളൂ.
number 2, growth GDP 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 sir.
അപ്പം ഞങ്ങൾ വളരെ നല്ല ഒരു ഡിസ്കഷൻ നടത്തി. അവിടെയുള്ള സൗകര്യങ്ങളെപ്പറ്റിയും മറ്റുള്ള കാര്യങ്ങളെപ്പറ്റിയും ഡിസ്കസ് ചെയ്തു. മാഡം ഇന്നിവിടെ എത്തിയത് basically to invite Kitex to Telangana, sorry Andhra Pradesh, and to meet with sit with Chief Minister and to further investment.
Andhra sir, Andhra.
അപ്പോൾ അത് ഞങ്ങൾ ഏതായാലും അതിനു വേണ്ടി തീരുമാനിച്ചു. അടുത്ത മുഖ്യമന്ത്രിയുടെ സൗകര്യമനുസരിച്ച് we will go there and sit with Chief Minister and team, and then accordingly we will decide. അതാണ് ഞങ്ങളുടെ കൺക്ലൂഷൻ.